ക്യാമറ ഒഴികെയുള്ള എല്ലാ മേഖലകളും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്ത ബഹുമുഖ പ്രതിഭയായ താങ്കൾക്ക് ഇതിനു മാത്രം എന്ത് കഴിവാണ് അല്ലെങ്കിൽ എന്ത് വിദ്യാഭ്യാസമാണുള്ളത്?
ഞാൻ പ്രീ ഡിഗ്രി ഫോർത്ത് ഗ്രൂപ്പ് ആയിരുന്നു. Degree English main, MA Hindi, research just അതിൻ്റെ ഇത് സബ്മിറ്റ് ചെയ്യാനുണ്ട് ഹിന്ദിയിൽ.
Okay ഓക്കെ.
പിന്നെ MSc, അതേപോലെ MSc psychology, പിന്നെ LLB, type writing, stenography,
ഓ
അതോടൊപ്പം തന്നെ computer hardware, software, web designing, programming, പിന്നെ diploma in German language.
ഓ Okay.
പലപ്പോഴും പഠിക്കുന്ന സമയത്ത് തന്നെ അതേപോലെ തന്നെ English Hindi translation course, diploma in astrology.
ആ
പഠിക്കുന്ന സമയത്ത് ഒരേ സമയം തന്നെ മൂന്നും നാലും കാര്യങ്ങൾ ഞാൻ ഒരുമിച്ച് ചെയ്തിരുന്നു.
ഓക്കെ
പിന്നെ സംഗീതത്തിലാണെങ്കിൽ പുല്ലാങ്കുഴലാണ് നമ്മളുടെ ഫേവറേറ്റ്.
ഓക്കെ. സാറിനപ്പോൾ ഈ സൈക്കോളജി സാറിന്റെ ഗാനരംഗങ്ങളിൽ എത്രത്തോളം ഉപകാരപ്പെട്ടിട്ടുണ്ട്?
ഗാനരംഗം എന്ന് മാത്രമല്ല, മൊത്തമായി ഞാൻ സൈക്കോളജിയെ പരമാവധി ഉപയോഗിച്ചു എന്നുള്ളതാണ് സത്യം. അതായത് സൈക്കോളജിയിൽ വരുന്ന ഒരു വിങ്ങാണ് ഇൻഡസ്ട്രിയൽ സൈക്കോളജി. That is ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് ഈ ഇൻഡസ്ട്രിയൽ സൈക്കോളജി. അപ്പോൾ നമ്മുടെ കയ്യിലൊരു മെറ്റീരിയൽ ഉണ്ട്, അത് മറ്റുള്ളവർ വാങ്ങണമെങ്കിൽ കസ്റ്റമേഴ്സിനെ നമ്മൾ അട്രാക്ട് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ സൈക്കോളജിയുടെ പല മെത്തേഡ്സ്. അതിന്റെ ഒരു സൈഡാണ് നമ്മുടെ ഈ അഡ്വർടൈസ്മെന്റ് എല്ലാം യൂസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ സൈക്കോളജിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കയ്യിൽ അധികം അഡ്വർടൈസ്മെന്റ് ആയിട്ട് നല്ലൊരു പൈസ ചിലവാക്കണം, അതിനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെയുള്ള നമ്മുടെ ആളുകളെ കയ്യിലെടുക്കുക എന്നുള്ളത് ഒറ്റ ഐഡിയ മാത്രമാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ലിറിക്സിന്റെ സമയത്തെ ഓരോ ഒറ്റയടിക്കാനും ജനങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ സാധിക്കണം. പെട്ടെന്ന് ക്യാച്ച് ചെയ്തിട്ട് നമുക്ക് അവരെ കയ്യിലെടുക്കാൻ സാധിക്കണം. ആ രീതിയിലുള്ള സോങ്സ്. അതിലെ ഞാൻ ഉപയോഗിച്ചൊരു മെത്തേഡാണ് പരമാവധി സാഹിത്യം കുറയ്ക്കുക എന്നുള്ളൊരു തിയറി ആയിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പരമാവധി സാഹിത്യം കുറച്ചു ആളുകൾക്ക്. അപ്പൊ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ഒരു ചെറിയ കുട്ടികൾക്ക് പോലും എൻ്റെ ഏത് സോങ്ങും പെട്ടെന്ന് ബൈഹാർട്ടാക്കാനും ചെറിയ കുട്ടികൾക്കായാലും വലിയ ആളുകൾക്കായാലും അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ഞാൻ കണ്ടൊരു ഗുണം. അതേപോലെ തന്നെ വെരി ഫസ്റ്റ് ലൈൻ തന്നെ ആളുകളെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പോൾ രാത്രി ശിവരാത്രി, ഇനി എന്നും ശിവരാത്രി, ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒറ്റ ഇതിൽ തന്നെ ആളുകളെ എത്തിക്കാം. അതേപോലെ തന്നെ ഒരു മമ്മമ്മ മായാവി പാട്ടിലൊക്കെ വന്ന ഒരു രണ്ട് ലൈൻസ്, സൺഡേ മാത്രം വർക്കിംഗ് ഡേ, മറ്റ് എല്ലാ ദിവസവും ഹോളിഡേ എന്നുള്ളൊരു ലൈന്, അതൊക്കെ കേട്ടിട്ടുണ്ട്. എന്നെ എത്രയോ പേര് എന്നോട് പലരും പറയണ്ടേ, Santhosh സാറേ ഇത് ശരിക്കും എല്ലാ ഞായറാഴ്ചയും ഞങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യമാണ്. ഞായറാഴ്ച മാത്രം വർക്കിംഗ് ഡേ ആവുകയും ബാക്കിയുള്ള ദിവസമൊക്കെ ഹോളിഡേ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നിങ്ങനെ ആലോചിക്കും. അപ്പൊ സാറിന്റെ ഈ മമ്മ മായാവി ഞാൻ ഇടയ്ക്ക് കേൾക്കും, ആ ലൈന് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു സുഖം തോന്നും എന്നൊക്കെ വരും. അപ്പൊ ഞാൻ ആലോചിക്കുന്നു നമ്മുടെ സൈക്കോളജി തീർച്ചയായിട്ടും വർക്ക് ചെയ്യുന്നു.
ചിലകളൊക്കെയും അടിച്ചു മാറ്റി കുഞ്ഞിക്കണ്ണൻ. കൃഷ്ണ കൃഷ്ണ കുഞ്ഞികൃഷ്ണ ബാലനല്ലേ നിരാധെ കൃഷ്ണ.
പിന്നെ സൈക്കോളജി വേറൊരു കാര്യം ഞാൻ കാണിച്ച വെറൈറ്റിയാണ്. ഇപ്പൊ krishnanum radhayum ആളുകൾ വിചാരിക്കും നായകന്റെ പേര് കൃഷ്ണൻ, നായികയുടെ പേര് രാധ. അവിടെ ട്വിസ്റ്റാണ്, നായകന്റെ പേര് കൃഷ്ണനെ അല്ല, നായകന്റെ പേര് ജോൺ എന്ന്. അപ്പൊ ഈ ജോൺ എങ്ങനെ കൃഷ്ണൻ എന്നുള്ള പേര് സ്വീകരിക്കേണ്ടി വരുന്നു ആ സൈഡ്. അങ്ങനെ അവിടെ തുടങ്ങി ഈ സിനിമയിലെ ഓരോ കാര്യങ്ങൾ. ഇതില് പലരും എന്നോട് ചോദിക്കേണ്ടായി, ഇതില് രാത്രി ശിവരാത്രിയിൽ അഭിനയിച്ച കുട്ടിയാണോ രാധ, അല്ല സ്നേഹ സംഗീതത്തിൽ വരുന്ന കുട്ടിയാണോ രാധ, അംഗനവാടി ടീച്ചറാണോ രാധ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഞാൻ വിചാരിക്കും, ഞാൻ ഇതിലെ ഈ രാധയായിട്ട് വരുന്ന ആരെന്ന് പോലും പ്രേക്ഷകർ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അതേപോലെ തന്നെ പലരും ചോദിക്കേണ്ട ഈ സിനിമ ഏത് ഗണത്തിൽപ്പെടുന്നു. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇന്ന് കേരളത്തിലെ ഒരാൾക്ക് പോലും യഥാർത്ഥത്തിൽ കൃഷ്ണൻ രാധ എന്ത് സബ്ജക്റ്റാണ് പറയുന്നത് കറക്റ്റായിട്ട് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അവിടെ എന്റെ സൈക്കോളജി ഗുണം ചെയ്യുന്നു. കാരണം ഓരോ ആംഗിളിലൂടെ ആളുകൾക്ക് പലതായിട്ട് തോന്നുന്നു. അപ്പൊ കുറെ പാട്ട് വന്നപ്പോ ഫസ്റ്റ് കൃഷ്ണൻ രാജ കിട്ടുമ്പോ ചിലരോട് ചോദിച്ചിട്ട് എന്താ പുരാണമാണോ, അപ്പൊ അത് പിന്നെ ഭക്തിയാണോ പുരാണമാണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ രാത്രി ശിവരാത്രി കണ്ടപ്പോൾ ആളുകൾ ഒന്നുകൂടെ മാറ്റി ചോദിച്ചു, ഏത് തരം സിനിമയാണോ എന്ന് ചോദിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ ഇമേജ് ഒന്നുകൂടെ മാറി. പിന്നെ അതിലുള്ള ചില silsila കണ്ട പലരും ചോദിച്ചത് ആക്ഷൻ സിനിമയാണോ, ആളുകൾ വീണ്ടും കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ഇനി അതിലെ ഓരോ ഇത് വരുമ്പോൾ ആളുകൾക്ക് ഇപ്പോഴും കറക്റ്റായിട്ട് അറിയില്ല എന്താണ് വരുന്നത്. ഞാൻ പറയുന്നത് എല്ലാം അടങ്ങുന്ന ഒരു സിനിമയാണിത്. പെർഫെക്റ്റ്.
സാറിന്റെ ഒരു ഗാനമായ ദേഹിയില്ല ദേഹിക്കുന്ന ദാഹമില്ല, MG Sreekumar പാടിയ ഗാനം, അതിന്റെ ഒരു അർത്ഥം എന്താണ്?
Yes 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 yes.
പല ആൾക്കാർക്കും
Okay okay, അത് സംശയമുണ്ടല്ലേ? അത് തീർച്ചയായിട്ടും എന്നെയും പലരും വിളിച്ച് അങ്ങനെ ചോദിക്കുന്നുണ്ട്.
കാരണം വെച്ചാൽ അതൊരു ക്ലാസ് ലൈനാണ്.
പക്ഷെ അതിന്റെ അർത്ഥമാണ്. ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ബേസിക്കലി ഞാനൊരു കവിയൊന്നുമല്ല. അപ്പൊ നമ്മൾ ഉള്ള അറിവൊക്കെ വെച്ചിട്ട് 10ാം ക്ലാസ് വരെ malayalam പഠിച്ച,
പക്ഷെ ഞാനൊക്കെ വെച്ചാല് മുൻപേ കേട്ടിരുന്ന കവിതകളുടെ ആ ഒരു അർത്ഥം വളരെ ചിന്തിപ്പിക്കുന്ന ഒരു വരികളാണത്.
തീർച്ചയായിട്ടും ഞാൻ 10ാം ക്ലാസ് വരെ malayalam പഠിച്ചൊരു വ്യക്തിയാണ്. കാരണം ഞങ്ങളുടെ ഒരു ഒറിജിൻ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വീട്ടിൽ ഹിന്ദി ഇംഗ്ലീഷൊക്കെ യൂസ് ചെയ്യുന്നു, malayalam പുറമേ എല്ലാവരോടും യൂസ് ചെയ്യുന്നു.
ഓക്കെ.
ഇങ്ങനെയാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഞാൻ ഈ ടാർ വർക്കും ഈ ബ്രിഡ്ജ് വർക്കൊക്കെ ചെയ്യുന്നതിനിടയിലാണ് ഈ ടാർ വർക്കും ഈ ബ്രിഡ്ജ് വർക്കൊക്കെ ചെയ്യുന്നതിനിടയിലാണ് ഈ ടാർ വർക്കും ഈ ബ്രിഡ്ജ് വർക്കൊക്കെ ചെയ്യുന്നതിനിടയിലാണ് ഈ പാട്ടൊക്കെ എഴുതിയിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് അവിടെ വേണ്ടിയിരുന്നത് ആത്മാവില്ലാത്ത ശരീരം കൊണ്ട് കാര്യമില്ല. ബാക്കിയൊക്കെ ലൈൻസ് എഴുതി, സുഗന്ധമില്ലാത്ത അല്ലാതെ അതായിരുന്നു വേണ്ടത് അർത്ഥം.
സാർ, ഒന്നുകൂടെ എന്താണ് ആത്മാവിന്റെ? ഓക്കെ
പാട്ട് കംപ്ലീറ്റ്, പക്ഷെ ഫസ്റ്റ് ലൈൻ ഇല്ല. അത് ഇങ്ങനെ എഴുതാ അതൊരു സുഖമില്ലല്ലോ ഒരു.
ഓക്കെ.
അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ഈ വേദങ്ങൾ പഠിക്കണം,
ആ
വേദങ്ങൾ, ഭഗവത്ഗീത, സംസ്കൃതമൊക്കെ പഠിക്കണം. അപ്പൊ ആ പഠിച്ച ചില കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ടായി. ദഹ്യതേ ഇതി ദേഹ, ദേഹം എന്നുള്ള വാക്കിന്റെ സാൻസ്ക്രിറ്റ് ദഹ്യതേ ഇതി ദേഹം.
ഓക്കെ.
ദഹിക്കുന്നത് എന്താണോ അതിന് ദേഹം എന്ന് പറയുന്നു. ശീര്യതേ ഇതി ശരീരം, നശിക്കുന്നത് എന്താണോ അതിന് ശരീരം എന്ന് പറയുന്നു.
ആ ഓ
ദേഹി എന്നുള്ള വാക്കിന്റെ അർത്ഥം ആത്മാവ്. ഇതാണ്. അപ്പൊ ഞാൻ അത്രയും ആലോചിച്ചു തോന്നി, ഈ വാക്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയത് കറക്റ്റോ?
ആ ഹാ
ദേഹിയില്ല ദേഹിക്കിപ്പോൾ ദാഹമില്ല, അതായത് ആത്മാവില്ലാത്ത ശരീരം കൊണ്ട് കാര്യമില്ല.
ആ ഹാ ഹാ ആ കാര്യമില്ല. ആ
ദേഹം എന്നുള്ളതിനെ ദേഹി എന്നതിലേക്ക് വരും. മറ്റേ വേർഡും ദേഹി എന്ന് പറഞ്ഞാൽ ദേഹി തന്നെയാണ്. അപ്പൊ ദേഹിയില്ല, ദേഹിക്കിപ്പോൾ ദാഹമില്ല എന്ന് പറയുമ്പോൾ ആത്മാവില്ല ശരീരം കൊണ്ട് കാര്യമില്ല.
കാര്യം.
ഇവിടെ ഞാൻ ഇതേ കാര്യം എൻ്റെ വിമർശകരോട് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
ആ,
ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി. എന്തുകൊണ്ട്? ഞാൻ സാഹിത്യം ഉപയോഗിക്കുമ്പോഴാണ്.
ഉപയോഗിക്കാം.
ഇതാണ് എൻ്റെ പല വിമർശകരോട് ചോദിക്കേണ്ടത്. അങ്കനവാടിയിലെ ടീച്ചർ എന്ന് പറഞ്ഞ പാട്ടിന്റെ സാഹിത്യം കുറഞ്ഞു, എന്തൊരു പൊട്ടത്തരമാണ് ഇവർ ചോദിക്കുന്നതാണ് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്.
കുറഞ്ഞു പോയി. തീർച്ചയായും.
കാരണം വെച്ചാൽ 3 വയസ്സിലായാലും ഒരു അങ്കനവാടി പോകുന്ന കുട്ടികൾ എത്ര 3 വയസ്സിൽ, ഈ 3 വയസ്സുള്ള കുട്ടികൾ എന്ത് സാഹിത്യമാണ് പറയാ?
അവർക്ക് എന്ത് സാഹിത്യം? ആ, തീർച്ചയായും.
ഒരല്പം ഒരു 3 നേരം ഭക്ഷണം കഴിക്കുന്നവരാണ് ചിന്തിച്ചു നോക്ക്. അപ്പൊ അവർ പറഞ്ഞത് malayalam സാഹിത്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കവികളൊക്കെ 4 ലെവലിലാണ്. അതാണ് എനിക്കതിലൊന്നും അഭിപ്രായമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് സിറ്റുവേഷൻ, അവിടെയാണ് ഞാൻ പറഞ്ഞത് സിറ്റുവേഷൻ അനുസരിച്ചേ വരുള്ളൂ. അതിനായിട്ട് നിങ്ങൾ ഡാൻസ് നോക്കും. ഞങ്ങൾ സ്വാഭാവികമായിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ കുട്ടികളോട് പറയും, നിങ്ങളെല്ലാവരും ഒരേപോലെ ഡാൻസ് ചെയ്യരുത്. കാരണം അങ്ങനെ ഒരിക്കലും കുട്ടിക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചെയ്യും. അതുകൊണ്ട് എൻ്റെ സിനിമയിലെ ഫുൾ ഡാൻസ് ഓരോ ടൈമിലും ഞാൻ എല്ലാവരും പറഞ്ഞത് സ്വാഭാവികമായിട്ട് ചെയ്താൽ മതി, ഹെവി സ്റ്റെപ്സ് ഒന്നും വേണ്ട. അപ്പോഴാണ് സ്വാഭാവികത കിട്ടുള്ളൂ. നമ്മൾ ഹെവി സ്റ്റെപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതിൽ ഇതിന്റെ സംഘടന ഞാൻ സ്പെസിഫൈ ചെയ്യുകയാണെങ്കിൽ സംഘട്ടനം എന്നൊന്നും പറയാനില്ല, സാധാരണമായിട്ടുള്ള ഇതൊക്കെയുള്ളൂ. പക്ഷെ ആ സംഘടനകളൊക്കെ തന്നെയും ഭൂമിയിലെ ഒരു മനുഷ്യനെ ഒരാൾ റോട്ടിലിട്ട് ആക്രമിച്ച അയാൾ എങ്ങനെയാ പ്രതികരിക്കുക, അതുപോലെയാണ്. നമുക്കൊരു എക്സ്ട്രാ പവറൊന്നുമില്ല.
ഇതേപോലെ.
നമുക്ക് ഒറ്റയടിക്ക് 10 ആളെ ഇടിച്ചു വീഴ്ത്താനുള്ള കഴിവൊന്നും എൻ്റെ സിനിമയിലെ നായകനെ നായിക്കില്ല. അതേപോലെ ഈ 8 പാട്ടുകളും കോഴിക്കോട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട്ടുകാർ പോലും വിശ്വസിക്കുന്നില്ല അത് പറയുമ്പോൾ, സാറ് കളവ് പറയുന്നു.
പക്ഷെ ലൊക്കേഷൻ വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ അതെ അതെ, അവിടെയാണ് ഞാനെടുത്ത ഒരു സ്ഥലവും ഇന്നേ ഒരു സായിപ്പും വിസിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ മേ ബി ഈ സിനിമ ഹിറ്റായാൽ ചിലപ്പോൾ ആളുകൾ ചോദിച്ചു വരാം ഇത് എവിടെയാ സ്ഥലം എന്ന്.
അതിന് ശേഷം ആൾക്കാർ തിക്കിത്തിരക്കി.
അതാണ് എനിക്ക് ഏറ്റവും തമാശ എന്ന് വെച്ചാൽ കോഴിക്കോട്ടുകാർ പോലും വിശ്വസിക്കുന്നില്ല കോഴിക്കോട് ഇങ്ങനത്തെ സ്ഥലമുണ്ട്. എന്നോട് ചോദിക്കാൻ സന്തോഷമായിട്ടാ ഗോകുലനാഥനായ കള്ളക്കണ്ണൻ എന്നുള്ളത് നിങ്ങൾ കർണാടകയിൽ നിന്ന് അടുത്ത് സത്യം പറ, എനിക്കെന്തിനാ കളവ് പറയണോ, എനിക്കെന്തിനാ കളവ് പറയണോ?
വളരെ മനോഹരമായ ലൊക്കേഷൻ തീർച്ചയായും.
ഇതിലെ 8 പാട്ടിൽ അതേപോലെ തന്നെ രാത്രി ശിവരാത്രി കോഴിക്കോട് നടത്തുന്ന ആളുകളെ രാത്രി ശിവരാത്രി അതൊരു ഹിൽ സ്റ്റേഷൻ അല്ലേ, ഇത് കോഴിക്കോടാണ്.
കോഴിക്കോട്. താങ്കളുടെ സിനിമയിലെ പാട്ടുകൾ കേട്ട് ഫോൺ ചെയ്യുന്നതിൽ പെൺകുട്ടികളുണ്ടോ?
യഥാർത്ഥത്തിൽ രാത്രി ശിവരാത്രി അംഗനവാടിയിലെ ടീച്ചറെ 2 ഗാനങ്ങൾ ഇപ്പൊ 2 മാസമായിട്ട് യൂട്യൂബിലുണ്ട്. അതില് അത് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരു അപൂർവമായി വിളിക്കുന്ന പെൺകുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. 10-15 പേര് ഇത്രയും കാലമായിട്ട് വിളിച്ചിട്ടുണ്ടാവും, അത്രേ പറയാനുള്ളൂ. അതിൽ തന്നെ കുറച്ച് പേര് വിമർശിച്ച് വിളിച്ചിരുന്നു. കുറച്ച് ചില ആളുകൾ എനിക്ക് ആ പാട്ട് മൊത്തം പാടി തന്നിരുന്നു, സാർ നല്ല രസമായിട്ടുണ്ടെന്ന്. പക്ഷേ ഇപ്പൊ പുതുതായിട്ട് വന്ന 5 വീഡിയോയിൽ ഈ ഗോകുലനാഥനായ കള്ളക്കണ്ണൻ ഞാൻ മനസ്സിലാക്കിയതാണ്, ദേഹിയില്ല ദേഹിക്കിപ്പോൾ ദാഹമില്ല. ഈ ഗോകുലനാഥനായ കള്ളക്കണ്ണൻ എന്നുള്ളത് 2 ദിവസത്തിനിടയിൽ 20,000 ആളുകൾ വ്യൂ ചെയ്തതാണ്. അപ്പൊ ഈ ഗോകുലനാഥൻ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പെൺകുട്ടികൾ വിളിക്കുന്നു.
എനിക്ക്
ഈ സെക്കൻഡ് സെക്ഷനിൽ ഈ രാത്രി ശിവരാത്രിയെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇപ്പൊ വന്ന ഇതില് വന്ന ഒരു പെൺകുട്ടി പോലും ഇപ്പൊ വന്ന ഫോൺ ചെയ്താൽ ഒരു കുട്ടി പോലും വിമർശിച്ച് ഇതൊന്നും ഉണ്ടായിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഗോകുലനാഥനായി കള്ളക്കണ്ണൻ radhayuമായി അങ്ങു ചേർന്നു നിന്നേ. കാളിന്ദിയാറ്റി കുളിക്കുന്നേരം ഗോപികമാർ വന്നു കൂട്ടുകൂടി.
ഗോപികമാരുടെ ചേലകളൊക്കെയും അടിച്ചു മാറ്റി കുഞ്ഞിക്കണ്ണൻ. കൃഷ്ണ കൃഷ്ണ കുഞ്ഞികൃഷ്ണ ബാലനല്ലേ നീ രാധേ കൃഷ്ണ.
ഇപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാത്രി ശിവരാത്രി ഈ 2 മാസം കൊണ്ട് 25 ലക്ഷത്തോളം ആൾക്കാരാണ് കണ്ടത്. ഈ 25 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ട് എനിക്ക് വന്ന മൊത്തം ഫോണിനേക്കാൾ കൂടുതൽ പെൺകുട്ടികളുടെ സൈഡിലാണ് ഞാൻ പറയുന്നത്. ബാക്കിയൊക്കെ ചെക്കന്മാരാണ് കൂടുതൽ വിളിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ പെർ ഡേ എനിക്കിപ്പോൾ വരുന്നുണ്ട്. മാത്രമല്ല കുറെ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ടും അഭിനയിക്കാനുള്ള താല്പര്യമായിട്ടും അവരെ ഡാൻസ് ട്രൂപ്പിൽ ഞങ്ങൾക്ക് അടുത്തതിൽ സാറിനത് കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് പലരും വിളിച്ചിട്ടുണ്ട്.
എന്തായാലും സാറിന്റെ ഗാനങ്ങൾ കേരളക്കരയാകെ നെഞ്ചിലേറ്റിയിട്ടുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും അതിലെനിക്ക് വളരെ അഭിമാനമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ശരിക്കും അതിൻ്റെ രണ്ടവസ്ഥയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. 6 മാസം മുമ്പ് ഈ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതാൻ പോകുമ്പോൾ, 3 ഭാഷയിൽ ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ പോകുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. പ്രധാനമായിട്ടും ഇപ്പോൾ യൂഷ്വൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്കിപ്പോൾ പ്രശസ്തി നമ്മൾ വിചാരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു 100ഓളം പുതിയ ആളുകളെ വെച്ചൊരു സിനിമ ചെയ്യുന്നു. അപ്പോൾ ഒരു തമിഴിലെ യഥാർത്ഥത്തിൽ തമിഴിൽ ഈ സിനിമ റിലീസ് ചെയ്ത് എനിക്ക് ടെൻഷൻ ഇല്ല. കാരണം വെച്ചാൽ അവിടെ ഇങ്ങനൊരു ട്രെൻഡുണ്ട്, malayalam ത്തിൽ അങ്ങനെ ട്രെൻഡില്ല. പുതിയ ആളുകളുടെ സിനിമ ഇവിടെ അങ്ങനെ എനിക്ക് തോന്നുന്നു malayalam സിനിമ എൻ്റെ കൃഷ്ണൻ്റെ ആദ്യം ഒരു ഹിറ്റ് ആയാൽ എനിക്കൊരു അപൂർവ റെക്കോർഡ് കിട്ടും. ഇവിടെ പുതിയ ആളുകളുടെ സിനിമ ഹിറ്റ് ആയിട്ടുണ്ട്, അതിന്റെ പിന്നിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകരാണ് അത് ചെയ്തിരുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഇപ്പൊ തന്നെ ഫാസിൽ സാറ്, കമൽ സാറിന്റെ അവരുടെയൊക്കെ സിനിമ സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട്, പുതിയ പക്ക പുതിയ ആളുകൾ.
ആ,
പക്ഷെ പക്ക പുതിയ ആളുകളാകുമ്പോൾ പോലും അതിലും കുറച്ചൊക്കെ അറിയപ്പെടുന്ന സാധനങ്ങൾ ഉണ്ടാവാറുണ്ട്.
തീർച്ചയായും
അതേസമയം പക്കാ പുതിയൊരു സംവിധായകൻ ജീവിതത്തിൽ ആയുസ്സിൽ ആദ്യമായി ക്യാമറ കാണുന്ന കുറച്ച് ആളുകളെ വെച്ചിട്ട് ഒരു സിനിമ ഇവിടെ ഒരാഴ്ച ഓടിയ ചരിത്രം കേരള ചരിത്രത്തിലില്ല.
റിസ്ക്കാണ്. ഇല്ല,
അപ്പൊ ഈ കൃഷ്ണൻ രാധ ഹിറ്റാവുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഹ്യൂജ് അഡ്വാൻറ്റേജ് ആണ്.
തീർച്ചയായും താങ്കളുടെ പ്രതിഭയാണത് കാണിക്കുന്നത്.
കാരണം ഒരു സിനിമ പോലും ഇന്നുവരെ കേരളത്തിൽ ചരിത്രം ഉണ്ടായിട്ടില്ല. അത് ഞാൻ പറഞ്ഞു. അപ്പൊ കിട്ടുകയാണെങ്കിൽ വലിയൊരു കിട്ടലാണ്, പോയാൽ പോട്ടെ, ഞാൻ വിചാരിച്ചു. പക്ഷെ 6 മാസത്തിന് മുമ്പ് ഞാൻ എന്ത് ചിന്തിച്ചോ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഞാൻ ഇപ്പൊ 6 മാസത്തിന് ശേഷം എൻ്റെ അവസ്ഥ എന്താണെന്നുള്ള.
തീർച്ചയായും അതാണ്
ഇപ്പോൾ അതിന്റെ ഓഡിയോ സീഡിയോ ഒക്കെ ഒരു തരംഗം ഉണ്ടാക്കിപ്പോയി.
ഞാൻ കേട്ടത്. പല കോളേജുകളിലും സാറിന്റെ പാട്ടുകൾ പാടുന്നുണ്ട്, ഗാനമേളകളിലായാലും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കോളേജുകളിൽ മാത്രമല്ല, ഇപ്പോ പല റിയാലിറ്റി ഷോയിലും എന്റെ കൃഷ്ണനാഥ് റിലീസ് ആയിട്ടില്ല, അപ്പോഴേക്ക് എന്നെ എത്രയോ പേര്, ഞാൻ പറഞ്ഞാൽ റിയാലിറ്റി ഷോകളിൽ പല പാട്ടുകളും വരാറുണ്ട്.
പാടിക്കൊണ്ട്. ആ, എത്രയോ.
അതേസമയം അതൊക്കെ ഇറങ്ങിയ പാട്ടുകളല്ലേ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇത് ചരിത്രത്തിൽ ആദ്യമാണ് ഒരു ഇറങ്ങുന്നതിന് മുമ്പ് വരുന്നത്.
തീർച്ചയായും.
അപ്പൊ അതിലും എനിക്ക് അഭിമാനിക്കാനുള്ള ഒരു വകയുണ്ട്. അതാണ് പിന്നെ ബാക്കിയുള്ള ഞാൻ പറഞ്ഞു ഇനിയിപ്പോ മമ്മമ്മ മായാവി എന്നുള്ള song ആണ്. അപ്പോൾ രാത്രി ശിവരാത്രിയുടെ റെക്കോർഡ് ഗോകുലനാഥൻ തകർക്കും എന്നുള്ളതാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ. കാരണം അവർക്ക് കുറേ കൂടെ ഇത് കിട്ടും, കാരണം ഇനീഷ്യൽ വെച്ച് നോക്കുകയാണെങ്കിൽ കിട്ടും. പിന്നെ എല്ലാ സോങ്ങിനും ഇനീഷ്യൽ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ Santhosh Pandit എന്ന് പറഞ്ഞിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ 4,90,000 റിസൾട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് പോയി ഇത് കണ്ട് ഓഫ് ചെയ്തിട്ട് നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സത്യം ഉണ്ടോ എന്ന് മനസ്സിലാവും.
തീർച്ചയായും
അപ്പൊ ശരിക്കും പറഞ്ഞാലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിന്റെ പേരിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ പോലും ഇത്രയും റിസൾട്ട് കിട്ടാൻ സാധ്യതയില്ല.
ഇത്ര കിട്ടില്ല. തീർച്ചയായും
ഞാൻ അവരെക്കാൾ മുകളിലെത്തിയെന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്നില്ല.
അത് സാറിന്
എനിവേ പ്രസിദ്ധിയോ കുപ്രസിദ്ധിയോ സുപ്രസിദ്ധിയോ എന്നെ സംബന്ധിച്ചോളം ഞാൻ രണ്ടും എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഒരു നാൾ.